Hello, welcome back to our YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? ഞാനും സുഖമായിട്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, എല്ലാവർക്കും അവധിയൊക്കെ ആയിരിക്കും, ആയിരിക്കും എന്നല്ല ആണല്ലോ. അപ്പോൾ ഇന്ന് ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉള്ള ദിവസമാണേ. അതൊന്നും നീ അടുക്കി പറക്കണ്ട, ഞാൻ എല്ലാം കാണിക്കട്ടെ. ഞാൻ ഇവിടുത്തെ രംഗം ആദ്യം ഞാൻ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് സംസാരിക്കാം. ഇത് കണ്ട, ഇതാ ഈ ബൈക്കിൻ്റെ പുറത്ത് ചേട്ടൻ്റെ കയ്യിൽ ഊരി വെച്ചിരിക്കുന്നുണ്ട്. തറയിൽ മൊത്തം ഞാനിവിടെ കുറേ പേപ്പർ ഗ്ലാസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടേ. അതെല്ലാം എടുത്ത് ഇവ ഇതുപോലെ കളിക്കാനെന്ന് പറഞ്ഞ് കൊണ്ടിട്ട് ഫുള്ള് എല്ലാം ചീത്തൊക്കെ കളഞ്ഞു. ഇതാ മേശപ്പുറം കിടക്കുന്നുണ്ട ചേട്ടൻ്റെ പാൻറ്. ഒന്ന് ഇവിടെ ഇടരുതെന്ന് പറഞ്ഞാൽ കേൾക്കത്തേ ഇല്ല. മുകളിൽ കൊണ്ടിടാൻ മടിച്ചാൽ അത് ഇവിടെ തന്നെ കൊണ്ടിടും. എനിക്കാണെങ്കിൽ അതൊന്നും ഇഷ്ടമുള്ള കാര്യമേ അല്ല. എന്നിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ട് ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ടാ. വാടാ ഇവിടെ, വാടാ. ഇതൊക്കെ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് ഈ ഇവിടുത്തെ റൂമിൻ്റെ ഈ ഡൈനിങ് ഹാളിൻ്റെ സിറ്റുവേഷൻ, പ്രസൻറ്റ് സിറ്റുവേഷൻ ഇതൊക്കെയാണ്. എല്ലാ സാധനങ്ങളും വലിച്ചു വാരി. ആ പൊതിയിലിരിക്കുന്ന എന്താണെന്നറിയാമോ? നമ്മുടെ എപ്പോഴത്തെയും ഫേവറേറ്റ് വഴുതനങ്ങ. വഴുതനങ്ങ ഇത്തവണ നമുക്കല്ല കേട്ടോ, വേറെ ആർക്കാ കൊടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ വാങ്ങിച്ചതാണേ. അപ്പോൾ ചായ കുടിച്ച ഗ്ലാസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇതെല്ലാം ഞാൻ അടുക്കി പറക്കി വൃത്തിയാക്കി ക്ലീനാക്കി വയ്ക്കുമ്പോൾ വീണ്ടും വൈകിട്ടാകുമ്പോഴത്തേക്ക് എല്ലാം എല്ലായിടത്തും തിരക്ക്. എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലേ? അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ എല്ലായിടവും നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ആയിരിക്കും. പക്ഷേ ഇതുപോലെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ബെഡ്റൂമൊന്നും വിരിച്ചിട്ടിട്ടില്ല കേട്ടോ, കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്നില്ല, കറക്റ്റായിട്ട് വിരിച്ചിട്ടിട്ടൊന്നുമില്ല. ഇവിടെ അതുപോലെയൊക്കെ തന്നെ. പിന്നെ ദേ അവന് ഇപ്പം ട്യൂഷന് പോകാനുണ്ട്. അപ്പോഴത്തേക്കും ബാഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ കട്ടിലൊന്നും വിരിച്ചിട്ടിട്ടില്ല. ഇനി എല്ലാം വിരിച്ചൊക്കെ ഇടണം. അപ്പോൾ ഇത് വഴക്ക് പറയണേ മമ്മി എന്തിനാ ഇതൊക്കെ കാണിച്ചതെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ കിച്ചണിലുള്ള കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് കാണിക്കാനായിട്ടൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കാര്യം. കിച്ചണും കുറച്ച് അലങ്കോലമായിട്ട് കിടക്കുക, അത്ര അലങ്കോലമല്ല കേട്ടോ. ഞാൻ പുട്ട വെച്ചിട്ടുണ്ട്, നമ്മുടെ ഫേവറേറ്റ്, നമ്മുടെ ദേശീയ, നമ്മുടെ വീട്ടിലെ ദേശീയ ഫുഡ് പുട്ട്, അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സൗണ്ട് ഉണ്ടാക്കാതെ. എന്നിട്ട് അവിടെ നിന്ന് കളിക്കണം. അവന് പത്ത് മണിക്ക് ട്യൂഷനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉള്ള ദിവസമല്ലേ, അപ്പോൾ ഇന്നിപ്പോൾ കല്യാണമുണ്ട്. പക്ഷെ ഞാൻ കല്യാണത്തിന് പോകണില്ല, ഇന്നലെ പോയി. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ, മമ്മിയുടെ വീടിൻ്റെ കുറച്ചപ്പുറത്ത്, രണ്ട് മൂന്ന് വീട് അപ്പുറത്താണ്. അപ്പോൾ അവിടെ കല്യാണത്തിനൊക്കെ പോയി. ഇന്നലെ ഭേഷായി തട്ടിയൊക്കെ വിട്ടു. ഞാനങ്ങനെ ഭയങ്കരമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. എന്തോ വീശിടിയപ്പം, പിന്നെന്തായിരുന്നു, പൊറോട്ട. പൊറോട്ടയൊന്നും ഞാൻ കഴിച്ചില്ല. പിന്നെ ഫ്രൈഡ് റൈസ്. നമ്മൾ പോയപ്പോൾ കുറച്ച് വൈകി, ഒരു എട്ട് മണി ആവാറായപ്പോഴാണ് പോയത്. അപ്പോഴത്തേക്കും ഫുഡൊക്കെ ഏതാണ്ടൊക്കെ കഴിയാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരുപാട് വൈകുന്നവരെയൊന്നും റിസപ്ഷനൊന്നും കാണത്തില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നധികം കുക്കിംഗ് പരിപാടികളൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. കാണിക്കുന്നില്ല എന്ന് വെച്ചാൽ ഇല്ല, കാരണം ഇവരെല്ലാവരും കല്യാണത്തിന് പോകുന്നുണ്ട്. മോൻ ട്യൂഷന് പോയിട്ട് അവിടെ നിന്ന് ചേട്ടൻ വിളിച്ചിട്ട് കല്യാണത്തിന് പോകും. പന്ത്രണ്ട് മണിക്കാണ് കല്യാണം. അപ്പോൾ അവരങ്ങോട്ടേക്ക് പോവും. ഞാൻ നേരെ ഡാൻസ് ക്ലാസ്സിൽ പോകും. വന്നിട്ട് ഉച്ചയ്ക്ക് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചു കഴിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ രാത്രിയിലത്തെ കാര്യമില്ല, രാത്രി പിന്നെ വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ബഡായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വിശേഷം. ഇന്നങ്ങനെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല. നമ്മുടെ കിച്ചണിൽ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. പുട്ട വെച്ചു, അത് തന്നെയാണ് ഇന്നത്തെ കുക്കിംഗ്. അങ്ങനെ ചേട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. ഇനി ഇവിടേക്കൊന്ന് അടുക്കി പറക്കി നീറ്റാക്കിയൊക്കെ വെക്കണം. എന്നിട്ട് വേണം എനിക്ക് പത്തരയ്ക്ക് ഡാൻസ് ക്ലാസ്സിന് പോകാനായിട്ട്. നമുക്ക് പ്രോഗ്രാമൊക്കെ ആയിട്ടുണ്ട്. ആ ഞാൻ പറഞ്ഞല്ലോ അല്ലേ, ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല കേട്ടോ. സത് ഓ നാക്കിൽ കടിയുണ്ട്, നാലിടത്തെങ്കിലും വഴക്ക് കൂടും. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വിശ്വാസമുണ്ടോ? നാക്കിൽ കടി കൊണ്ടാൽ ആരുടെങ്കിലും വഴക്ക് കൂടും എന്നൊക്കെ പറയും കേട്ടോ പണ്ടുള്ളവർ. ചിലപ്പോഴൊക്കെ ഞാനത് ശ്രദ്ധിക്കാറൊന്നുമില്ല, നാക്കിൽ മിക്കപ്പോഴും കടി കൊള്ളാറുണ്ട് അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ലച്ചൂട്ടം തോലെ അവിടെ നിന്ന് നടന്ന് നടന്ന് വരുന്നുണ്ട്, കാണുന്നില്ലേ? അത്ര കണ്ടാൽ മതിയെന്ന് നമുക്കുണ്ടെങ്കിൽ ശകലം കാണിച്ചു കൊടുക്കാം. അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടാ കൊച്ചു കള്ളി, വാഴ ഇവിടെ
ഓ, ഞാൻ പല്ല് തേച്ചില്ല.
പല്ലി തേക്കാത്തോണ്ട്. പല്ലി തേച്ചില്ലെന്ന് വീഡിയോയിൽ അറിയത്തില്ലടി. വാ,
അതാ എനിക്ക് പല്ല് തേക്കണം.
പല്ലി തേക്കണം, പല്ലി തേക്കണം. നീ പല്ലിക്കാൻ വന്നോ? അങ്ങോട്ട് കാണത്തില്ല. പല്ലി തേക്കാത്തോണ്ട് വീഡിയോയിൽ വരത്തില്ലെന്ന്, പല്ലി തേച്ചില്ലെന്ന് വീഡിയോയിൽ അറിയത്തില്ലല്ലോ. അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണ് എന്താണ് പറഞ്ഞു വന്നത് എന്താണ് എന്തോ മറന്നുപോയി. ഏ
നാക്കിൽ കടിയുണ്ടോ?
ആ നാക്കിൽ കടിയുണ്ട കാര്യമല്ലേ. അപ്പം ഇങ്ങനെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. നാക്കിൽ കടിയുണ്ടായാലും ചിലപ്പോൾ വഴക്കുണ്ടാക്കുമായിരിക്കും, പിന്നെ അതങ്ങ് മറന്നു പോകും. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട് അങ്ങനത്തെ കാര്യം. അപ്പം അതൊക്കെ തന്നെയുള്ളൂ. ഇന്നിനി പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. ഇന്നിപ്പോൾ ഞാൻ യൂണിഫോമൊന്നും ഇടുന്നില്ല, അതുകൊണ്ട് എന്തെങ്കിലും ടോപ്പ് എന്തെങ്കിലും ഇട്ടുകൊണ്ട് പോവാം. അപ്പോൾ ഞാൻ പിന്നെ പറയാമെന്ന് വെച്ചാൽ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ എടുത്തതുമില്ല, എനിക്ക് ഇടാനും പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റ് ഒരു കണ്ടൻറ്റ് ഒന്നും കിട്ടുന്നില്ല. എപ്പോഴും ഈ പറഞ്ഞ കണക്കിന് നമ്മുടെ കുക്കിങ് തന്നെ കാണിക്കുമ്പോൾ ചിലപ്പോഴും ഞാൻ ഉണ്ടാക്കിയ മിക്കപ്പോഴും കാണിച്ചിട്ടുള്ള വിഭവങ്ങൾ തന്നെയായിരിക്കും ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും കാണുമ്പോൾ ഇല്ലേ? അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ വേറെ കാര്യങ്ങളൊന്നും നടന്നില്ല, ആസ് യൂഷ്വൽ എന്നത്തെയും പോലെ ഇങ്ങനെ അങ്ങ് കാര്യങ്ങൾ നടന്നുപോയി. അപ്പോൾ പിന്നെന്താണ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഗൗതൂട്ട് അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇനിയിപ്പോൾ ചേട്ടൻ വന്നിട്ട് കൊണ്ടാക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോകും, അത്രയൊക്കെ ഉള്ളൂ. പോയിട്ടൊക്കെ വന്നിട്ട് ബാക്കി. പിന്നെ ഞാൻ ഇത്തവണ പ്രോഗ്രാമിന് നമുക്ക് ഡ്രസ്സ് തയ്പ്പിക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മെറ്റീരിയൽ ഇടും, അത് ഞാൻ കാണിച്ചു തന്നില്ല അല്ലേ? ആ, അതിപ്പോൾ ഞാൻ ഡാൻസ് ക്ലാസ്സിൽ ഇന്നലെ കൊണ്ടുപോയി, അവിടെ അടുത്തുള്ളൊരു കടയിൽ കൊടുക്കുക. എനിക്കങ്ങനെ എവിടെ കൊടുത്താൽ ഞാനങ്ങനെ ഡ്രസ്സ് തയ്പ്പിച്ചിടൽ കുറവാണ്. കൂടുതലും ഇതുപോലെ നല്ല ടോപ്പുകളൊക്കെ കാണുമ്പോൾ വാങ്ങി ഇടുക, അങ്ങനെയൊക്കെയാണ് പതിവ്. അപ്പോൾ ഇതിപ്പോൾ നല്ല ഇതായിട്ട് തയ്ച്ച് തരും എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ കാവ്യയില്ലേ എൻ്റെ കൂടെ കളിക്കുന്ന, അപ്പോൾ കാവ്യ തയ്ക്കാൻ കൊടുക്കുന്നൊരു മാമൻ്റെ കടയിൽ നമ്മളിന്ന് കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ്. അവളിന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അവിടെ കൊണ്ടുപോയി കൊടുത്ത് തയ്ച്ചൊക്കെ വന്നിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തരാം. അതിനുള്ളൊരു സമയം കിട്ടുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കാരണം വ്യാഴാഴ്ചയാണ് പ്രോഗ്രാം. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇനി നല്ലോണം കളിക്കാനൊക്കെ പ്രാർത്ഥി പ്രാർത്ഥിക്കണം കേട്ടോ നിങ്ങൾ. എന്തായാലും എൻ്റെ മാക്സിമം ഞാൻ പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഒരു വലിയൊരു നമ്മുടെ ഡാൻസുമായി ബന്ധപ്പെട്ട് വലിയൊരു സംഭവം, വലിയ എനിക്ക് ഭയങ്കര സന്തോഷവും ഭയങ്കര ഒരു ഇതുമായിട്ടുള്ളൊരു വലിയൊരു കാര്യം ഉണ്ട് കേട്ടോ നിങ്ങളടുത്ത് പറയാനായിട്ട്. അതൊരു സസ്പെൻസാണ്. അത് സമയമാവുമ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. നല്ല അടിപൊളി ഒരു കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം നല്ല അടിപൊളിയായിട്ട് സക്സസ് ആവും ആവും അതിന് യാതൊരു സംശയമില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, ആ ആ ഒരു കാര്യം അടുക്കാറാവുമ്പോൾ പറയാം. നേരത്തെ കൂട്ടി പറഞ്ഞാൽ അതിൻ്റെ ഒരു സുഖമില്ല. അപ്പോൾ അത് അടുക്കാറാകുമ്പോൾ ഒരു സസ്പെൻസാണേ. അപ്പോൾ അത് എല്ലാം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് അതിട്ട് ഞാൻ കാര്യം പറയാം. കഴിഞ്ഞിട്ടല്ല, അതിന് മുന്നേ പറയും കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തൊക്കെ ഇടും. നല്ല അടിപൊളിയൊരു കാര്യമാണ്. പിന്നെന്താണ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വളവള എന്നുള്ള വർത്തമാനം കേട്ട് നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തൊന്നും പോവരുത് കേട്ടോ, ഇതൊക്കെ കേൾക്കണമേ, എൻ്റെ ഓരോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് വേറെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വൺ കെ കഴിഞ്ഞു. വൺ കെ സെലിബ്രേഷൻ ഒന്നും ചെയ്തില്ല കേട്ടോ. ഞാനൊരു കുഞ്ഞു കേക്കൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റാക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ പിന്നെ വിചാരിച്ച് വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കും, കാരണം ഇനിയിപ്പോൾ എനിക്കൊരു സമയം വളരെ കുറവാണ്. ഒരു പതിനെട്ടാം തീയതി വരെ എനിക്ക് കുറച്ച് ബിസിയാണ് ഞാൻ. അപ്പോൾ ഒരു കുഞ്ഞൊരു അര കിലോൻ്റെ ഒരു കേക്കെങ്കിലും ഉണ്ടാക്കി ഒന്ന് മുറിക്കണം എന്നൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം അങ്ങനെ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് ലെങ്തി ആയെന്ന് തോന്നുന്നു. പിന്നെ പിന്നെ വേറെ വിശേഷങ്ങളായിട്ടൊന്നുമില്ല. ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ്, പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇവിടെ ഗോതൂട്ടുണ്ട്. ഇതാ ഈ ഒരു കളിക്ക് വേണ്ടിയിട്ടാണ് അവൻ എപ്പോഴും, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഉണ്ടാക്കി കളിക്കുമല്ലോ നമ്മളിങ്ങനെ ബിൽഡിങ് ഇങ്ങനെ കെട്ടുന്ന പോലെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് അതിങ്ങനെ തട്ടിയിടുക. ഒരു നാറാണത്ത് ഭ്രാന്തനാണ് ഇരിക്കുന്നത്.
പോ അമ്മേ. അത് ഞാനല്ല, മമ്മിയാണ്.
അങ്ങനെ അപ്പോൾ അത് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഗ്ലാസ് ഗ്ലാസ്സുകൾ ഇവിടെ ഉണ്ടായിരുന്നേ.
ഇന്ന് നാലെണ്ണം അവിടെ ഇരിപ്പുണ്ട്.
പേപ്പർ, ആ പേപ്പർ ഗ്ലാസ്സുകൾ. അത് അത്രയും എടുത്ത് ഇങ്ങനെ പാഴിക്കളയും. അവസാനം ഞാൻ തന്നെ തൂത്ത് വാരിക്കൊണ്ട് കളയും. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് ഞാൻ റെഡിയായി എൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കട്ടെ. ഡാൻസ് ക്ലാസ്സിനൊക്കെ പോട്ടെ. അപ്പോൾ ഇവർ കല്യാണത്തിനൊക്കെ ഇങ്ങ് പോവും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളായിട്ടൊന്നുമില്ല. എൻ്റെ ഈ കത്തിയടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, കമൻസ് ഇടുക, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണ്, പിന്നൊന്നുമില്ല. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.
എത്ര കെ ആവും?